ഇന്നും പുതിയ കിറ്റുമായിട്ട് വന്നിട്ടുണ്ട്. ദേ ഈ കാണുന്ന ഇത്രയും മെറ്റീരിയൽസാണ് നമ്മൾ ഈ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് കേട്ടോ ഈ കിറ്റ് വരുന്നത്. അപ്പോൾ എത്ര ഇത് മൊത്തം മുപ്പത് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇത് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളതിൽ വയർ ഹെയർ ബാൻഡ് ഒരു പത്തെണ്ണം വെച്ചിട്ടുണ്ട്. അതേപോലെ എൻഡ് ടൈപ്പ് ഒരു അര മീറ്റർ വെച്ചിട്ടുണ്ട്. ഈ ഇത് ക്രിസ്റ്റൽ ടേക്കാണ്, എലാസ്റ്റിക് വയർ ഇട്ട് അത് നമ്മൾ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്ന എലാസ്റ്റിക് വയർ ഒരെണ്ണം ഒരു റോള് വെച്ചിട്ടുണ്ട്. സാറ്റിൻ ബോ പിങ്ക് ഇതാ ഈ ഒരു കളർ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. അതിനുള്ള ഫ്ലവർ ഒരു ആറ് ഫ്ലവർ വെച്ചിട്ടുണ്ട്, ഫോം ഫ്ലവർ. നല്ല കാറ്റുണ്ട്. പിന്നെ ഈ ഒരു സ്റ്റോൺ ഇതേ നമ്മൾ ഈ ഹെയർ ബാൻഡിൽ വെക്കാം, നിങ്ങൾക്ക് ക്ലിപ്പിൽ വെക്കാം, ഇതൊക്കെ വെക്കാൻ പറ്റുന്നൊരു സ്റ്റോണാണ്. ഇതൊരു നാലെണ്ണം വെച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ ഇതാ അലിഗേറ്റർ ക്ലിപ്പ് ഒരു മൂന്ന് മൂന്ന് അലിഗേറ്റർ ക്ലിപ്പ് ഗോൾഡൻ കളറിൽ വെച്ചിട്ടുണ്ട്. സാറ്റിൻ ബോ ഗ്രീൻ കളറ് ഒരു ഒരെണ്ണം വെച്ചിട്ടുണ്ട്. അതിന് വെക്കാൻ വേണ്ടിയിട്ട് ഇതാ നിങ്ങൾക്കത് അതിന് വെക്കണമെങ്കിൽ അത് വെക്കാം. അതിനുള്ളൊരു ഗ്രീൻ കളറിൽ ഒരു അഞ്ച് സ്റ്റോൺ വെച്ചിട്ടുണ്ടായിരിക്കും, പത്ത് എം എം സൈസിൽ വരുന്നത്. പിന്നെ ഇത് ഈ ഒരു റെഡ് കളറിലുള്ള സാറ്റിൻ ബോ വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ദേ ഈ ഒരു വൈറ്റ് ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഫ്ലവേഴ്സ് ഇതുണ്ടാവും, ഇതിലിങ്ങനെ വെക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഒരു നാല് ഫ്ലവേഴ്സ് അതിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഈ എന്താ പറയുക ഗ്ലിറ്റർ ട്യൂബില്ലേ, അതൊരു അര മീറ്റർ കൊടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബീഡ്സുകളാണ് കേട്ടോ. ഓ നല്ല കാറ്റാണ്. എൻഡ് ബീഡ്സ് വെച്ചിട്ടുണ്ട്. വയർ ഹെയർ ബാൻഡിലുള്ള എൻഡ് ബീഡ്സ് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബീഡ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ ബോ ഷേപ്പിൽ വരുന്ന ബീഡ്സ് വെച്ചിട്ടുണ്ട്. ഈ ബീഡ്സ് ബട്ടർഫ്ലൈ വെച്ചിട്ടുണ്ട്. ഈ ബീഡ്സ് വെച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു ബീഡ്സ് വെച്ചിട്ടുണ്ട് ബട്ടർഫ്ലൈ. ഇത് ടെൻ എം എം സൈസിൽ വരുന്ന മിക്സഡ് ബീഡ്സ് വെച്ചിട്ടുണ്ട്. ഈ ലെറ്റേഴ്സ് എ ടു സെഡ് ഈ ലെറ്റേഴ്സ് എ ടു സെഡ് മൂന്ന് പ്രാവശ്യമാണ് ഉണ്ടാവുക. എ മൂന്നെണ്ണം, ബി മൂന്നെണ്ണം, അങ്ങനെ എല്ലാ ലെറ്റേഴ്സും മൂന്നെണ്ണം വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. എ കൂടുതൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ തീർന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്ന് എ എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ മിക്സഡ് ബീഡ്സ് വെച്ചിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ബീഡ്സ് ഫ്ലവർ ഷേപ്പിൽ വരുന്ന ബീഡ്സ് വെച്ചിട്ടുണ്ട്. ഈ ഒരു ക്രിസ്റ്റൽ ബീഡ്സ് വെച്ചിട്ടുണ്ട്. ഈ സ്റ്റോൺ ഇരുപത്തഞ്ച് പീസ് ഉണ്ടായിരിക്കും. പിന്നെ വൈറ്റ് ബീഡ്സ് വൈറ്റ് പേൾ വെച്ചിട്ടുണ്ട്. ഈ നമ്മളെ ഫോർ എം എം സൈസിൽ വരുന്ന റോസ് ഗോൾഡ് ബീഡ്സ് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബീഡ്സ് വെച്ചിട്ടുണ്ട്. ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഈ ബീഡ്സ് വെച്ചിട്ടുണ്ട്. സിക്സ് എം എം പേൾ വെച്ചിട്ടുണ്ട്, വൈറ്റ് പേൾ വെച്ചിട്ടുണ്ട്. ഇത് റെയിൻബോ ബീഡ്സ് ആണ്, ഇതും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. ഇത്രയും മെറ്റീരിയൽസ് ഉണ്ട്. ടോട്ടൽ മുപ്പത് ഐറ്റംസ് ഉണ്ട്. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ, മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും ഫ്രീ ഷിപ്പിങ്ങുമാണ് കേട്ടോ. ഇത്രയും ഐറ്റംസ് ഉണ്ട്. വേണ്ടവർ പെട്ടെന്ന് തന്നെ അയച്ചോളൂ. കഴിഞ്ഞ ദിവസം ഞാൻ അയച്ച കിറ്റ് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. ഒരുപാട് കിറ്റ് അയക്കുകയും ചെയ്തു മുന്നൂറ്റമ്പതിൻ്റെ. അപ്പോൾ ഇത് നമ്മളൊരു ഓഫർ ഇട്ട് വെച്ച കിറ്റാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. ഇവിടെ നല്ല കാറ്റാണ് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കാം കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോ തന്നെ കൊടുക്കാം. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. ആദ്യമായിട്ട് അപ്പോൾ ഞാൻ ഉള്ളിലേക്ക് കൊണ്ടുവന്നു, കാരണം ഭയങ്കര കാറ്റാണ്, ഭയങ്കര കാറ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ആരെങ്കിലും ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മൾ ഇനി ഓഫറൊക്കെ ഇട്ടിട്ട് വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.